Welcome back to my YouTube channel. വികസിത രാജ്യങ്ങളും അവികസിത രാജ്യങ്ങളും. സാമ്പത്തിക പുരോഗതിയെ അടിസ്ഥാനപ്പെടുത്തി ലോകത്തെ വികസിത രാജ്യങ്ങളെന്നും പറയുന്നു. ആ വികസിത രാജ്യങ്ങൾ നമുക്ക് രണ്ടായി തിരിക്കാം. ഉയർന്ന പ്രതീക്ഷ വരുമാനം വ്യവസ്ഥയും പുരോഗതി ജീവിത നിലവാരമുള്ള രാജ്യങ്ങളാണ് വികസിത രാജ്യങ്ങളെന്ന് പറയപ്പെടുന്നത്. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ജപ്പാൻ എന്നിവ വികസിത രാജ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഏറ്റവും കൂടുതൽ വികസിത രാജ്യമുള്ളത് യൂറോപ്പിലാണ്. ജപ്പാൻ, ഖത്തർ, സിംഗപ്പൂർ എന്നീ ഏഷ്യൻ വികസിത രാജ്യങ്ങളാണ്. താഴ്ന്ന പ്രതീക്ഷയുള്ള വരുമാന വ്യവസ്ഥയെ പിന്നോക്ക അവസ്ഥാനമായി താഴ്ത്തുന്നു. ജീവിത നിലവാരമുള്ള രാജ്യങ്ങളാണ് ആ വികസിത രാജ്യങ്ങൾ. ഇന്ത്യ, ഇന്തോനേഷ്യ, ബ്രസീൽ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾ വികസ്വര രാജ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. Thank you.